ഹായ് ചക്കരകളെ, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടോ. അപ്പോൾ നമ്മൾ രാവിലെ എണീറ്റ് ചായ വെപ്പെല്ലാം കഴിഞ്ഞിട്ട് ചായ കുടിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഏട്ടൻ വെളിയിലിരുന്ന് ചായ കുടിക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ ഉള്ളിലിരുന്നിട്ടാണ് കേട്ടോ ചായ കുടിക്കുന്നത്. അങ്ങനെ നമ്മൾ വേഗം തന്നെ ചായ കുടിയെല്ലാം കഴിഞ്ഞതിന് ശേഷം പിന്നെ ഞാൻ വേഗം പോയിട്ട് മിറ്റം ഒന്ന് അടിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. മിറ്റം അടിക്കുന്ന സമയത്ത് നമ്മുടെ പൂച്ചക്കുട്ടികളൊക്കെ അവിടെ ഉണ്ട് കേട്ടോ. അവർ ഭയങ്കര കളിയാണ്. അപ്പോഴേക്കും തന്നെ നമ്മുടെ ചെടി കുറച്ചൊക്കെ പൂത്തിട്ടുണ്ട് കേട്ടോ. നമ്മളന്ന് വാങ്ങിയിട്ട് വന്നിട്ടുണ്ടായിരുന്ന നമ്മുടെ റെഡൊക്കെ ഇല്ലേ, അതൊക്കെ കുറേശ്ശെയൊക്കെ പൂക്കാൻ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാനതൊക്കെ ഒന്ന് നോക്കി നിന്നാണ്. അതിന് ശേഷം ഞാൻ പിന്നെ വേഗം തന്നെ ഒന്ന് മിറ്റമടിച്ച് എടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് വേണം നമുക്കിനി ബാക്കിയുള്ള പണികളൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ട് കേട്ടോ. അങ്ങനെ മിറ്റമൊക്കെ അടിച്ചതിന് ശേഷം പിന്നെ നമ്മുടെ പൂവ് പൂത്തതൊക്കെ ഒന്ന് കാണിച്ചു തരാം കേട്ടോ. ഇത് നമ്മൾ വാങ്ങിയിട്ടുള്ള ഒരു റെഡാണ്. അതൊരു 3 പൂ പൂത്തിട്ടുണ്ട്. പിന്നെ ഒരു മോവ് പൂക്കാൻ റെഡി ആയിട്ട് തന്നെ നിൽക്കുന്നുണ്ട് കേട്ടോ. പിന്നെ വെള്ള റെഡ് അന്ന് പൂത്തത് ഞാൻ കാണിച്ചു തന്നിട്ടുണ്ടായിരുന്നല്ലോ. പിന്നെ അതിന് ശേഷം പിന്നെ നമ്മൾ ഒരു ചുവന്ന റെഡും അതുപോലെ വെള്ള റെഡ്, റോസ് റെഡൊക്കെ വാങ്ങിയിട്ടുണ്ടായിരുന്നില്ലേ, അതൊക്കെ ഓരോന്നോരോന്നായിട്ട് പൂത്തിട്ടും പൂക്കാരായിട്ടും അത് അവ വന്നിട്ടും ഒക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഏകദേശം ചെടികളൊക്കെ നമ്മൾ വാങ്ങിയതൊക്കെ പിടിച്ചിട്ടുണ്ട് കേട്ടോ. നമ്മുടെ പിടിക്കാണ്ട് അങ്ങനെ പോയത് നമ്മുടെ ഡാലിയ മാത്രമാണ് കേട്ടോ. അതൊന്ന് പച്ച പിടിച്ച് വരുമ്പോഴേക്കും നമ്മുടെ പൂച്ചക്കുട്ടികൾ അതിൻ്റെ മേലെ എല്ലാം ചാടിക്കളിക്കുന്നത് കൊണ്ട് അത് ഒടിഞ്ഞു പോയിട്ടും അതെന്താണെന്നറിയില്ല, അത് 3 എണ്ണം മാത്രം റെഡിയായില്ല കേട്ടോ. പിന്നെ അതിന് ശേഷം ഞാൻ വേഗം തന്നെ ഉള്ളി വന്നിട്ട് നമ്മുടെ റേഷൻ കടയിലെ പച്ചരി എടുത്തിട്ടുണ്ട് കേട്ടോ. അതൊരു 1.5 കപ്പ് പച്ചരി, 1/2 കപ്പ് നമ്മുടെ കൂട്ടാൻ വയ്ക്കുന്ന സാമ്പാർ പരിപ്പില്ലേ അതുകൂടെ ചേർത്തിട്ട് ഒന്ന് വെള്ളത്തിലിട്ട് നന്നായി തന്നെ ഒന്ന് കഴുകിയെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ 1.5 കപ്പ് പച്ചരി, 1/2 കപ്പ് പരിപ്പ്, അങ്ങനെ മൊത്തം 2 കപ്പ് എടുത്തിട്ടുണ്ട്. അത് നന്നായി തന്നെ ഒരു 3-4 പ്രാവശ്യം നല്ല വെള്ളത്തിൽ അല്ല പൈപ്പിൽ വെള്ളത്തിലൊക്കെ ഒന്ന് കഴുകിയെടുത്തതിന് ശേഷം നല്ല വെള്ളം ഒഴിച്ചിട്ട് ഒരു 10-15 മിനിറ്റ് നമുക്കിതൊന്ന് കുതിരാൻ വെക്കാം കേട്ടോ. അതെല്ലാം ഞാൻ കൊണ്ടുപോയി കുതിരാൻ വെച്ചതിന് ശേഷം നമ്മുടെ അടുപ്പിൻ്റെ ഭാഗമൊക്കെ ഒന്ന് ക്ലിയർ ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ കുറേ ചിരട്ടകളൊക്കെ ഉണ്ട് നമുക്ക് കത്തിക്കാൻ വേണ്ടിയിട്ട്. അതെല്ലാം ഞാനൊരു ചാക്കിലാക്കി വെച്ചു. അതുപോലെ തന്നെ നമ്മുടെ പാത്രങ്ങളൊക്കെ കഴുകിയതൊക്കെ ഉണ്ടായിരുന്നു, അതെല്ലാം ഒരു ഭാഗത്തൊന്ന് എടുത്ത് വെച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോഴേക്കും തന്നെ നമ്മുടെ കഞ്ഞി വെള്ളമൊക്കെ ഒന്ന് ഏട്ടൻ കൊണ്ടുപോയി കളഞ്ഞിട്ട് വന്നതാണ് കേട്ടോ. പിന്നെ ആ പാത്രമൊക്കെ ഒന്ന് കഴുകി വെക്കൽ, അതുപോലെ മിക്സിയുടെ ജാറൊക്കെ ഒന്ന് എടുത്ത് വെക്കൽ, അത് ആകെപ്പാടെ നമ്മുടെ വെളിയിലെ അടുക്കള ഒന്ന് വൃത്തിയാക്കി എടുക്കുകയാണ് കേട്ടോ. പിന്നെ അതെല്ലാം അടിച്ചതിന് ശേഷം ഞാൻ പിന്നെ താഴെയൊക്കെ ഒന്ന് അടിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. കയ്യോടെ രണ്ടപടി അടിച്ചെടുത്ത് കഴിഞ്ഞാൽ നമുക്കൊന്ന് വൃത്തിയായിരിക്കുമല്ലോ. അങ്ങനെ അവിടെ എല്ലാം ഒന്ന് വേഗം തന്നെ ഒന്ന് അടിച്ചെടുക്കുന്നുണ്ട്. അവിടെ എല്ലാം അടിച്ചെടുത്തതിന് ശേഷം നമുക്ക് പിന്നെ നമ്മുടെ അടുപ്പും തട്ടും അവിടെയൊക്കെ ഒന്ന് തുടച്ചെടുക്കണം കേട്ടോ. അപ്പോൾ വേഗം തന്നെ നമ്മളതൊക്കെ ഒന്ന് ചെയ്തെടുക്കുന്നുണ്ട്. അങ്ങനെ ചാക്കെല്ലാം വിരിച്ചിട്ട് കൊടുത്തതിന് ശേഷം നമ്മൾ പറഞ്ഞതുപോലെ തന്നെ നമ്മുടെ അടുപ്പും തട്ടൊക്കെ ഒന്ന് തുടച്ച് വൃത്തിയാക്കി എടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ തുടച്ച് വൃത്തിയാക്കി എടുത്തിട്ട് വേണം നമുക്ക് നമ്മുടെ അടുക്കള ഒന്നുകൂടെ ഒന്ന് സെറ്റ് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് കേട്ടോ. അപ്പോൾ ഞാൻ വേഗം തന്നെ ഒന്ന് തുടച്ച് കൊടുക്കുന്നുണ്ട്. ഭയങ്കര ചൂടായ കാരണം നമുക്ക് ഉള്ളിൽ നിന്ന് കുക്ക് ചെയ്യാൻ ഭയങ്കര പാടാണ് കേട്ടോ. അപ്പം നമ്മൾ വിചാരിച്ചു എന്നാൽ നമുക്കൊന്ന് ചേഞ്ച് ചെയ്യാൻ പറഞ്ഞിട്ട് നമ്മുടെ ഗ്യാസും ഗ്യാസ് കുറ്റിയൊക്കെ ഒന്ന് പുറത്ത് വെച്ചിട്ട് ഇന്നത്തെ നമ്മുടെ കുക്കിങ് വെളിയിലാണ് കേട്ടോ. അപ്പോൾ വെളിയിൽ നമ്മൾ ഗ്യാസ് കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട്, അതുപോലെ നമ്മുടെ ഗ്യാസ് അടുപ്പൊക്കെ കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ വെളിയിൽ നമുക്ക് രണ്ടടുപ്പുള്ള കാരണം നമ്മുടെ ഗ്യാസ് അടുപ്പ് വെക്കാൻ കുറച്ച് പ്രയാസമായിരുന്നു കേട്ടോ. അത് കറക്റ്റായി തന്നെ നമുക്ക് വെച്ചെടുക്കാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. കുറച്ച് തള്ളി വെച്ച് കഴിഞ്ഞാൽ നമുക്കത് എത്തൂല കേട്ടോ. പിന്നെ ഞാനത് കുറച്ചൊന്ന് അങ്ങോട്ട് ഇറക്കി വെച്ചിട്ടും പിന്നെ ഒരു സൈഡിലേക്ക് ആക്കിയിട്ട് അങ്ങനെ കുറച്ച് നേരമൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ വെച്ചിട്ട് ഒന്ന് സെറ്റ് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. വെളിയിലാകുമ്പോൾ എന്താ അറിയോ, നല്ല കാറ്റൊക്കെ ഉണ്ടാവും കേട്ടോ. ഇത്ര അധികം ചൂടുണ്ടാവില്ല. നമ്മുടെ അടുക്കള ഒരു ഇടുങ്ങിയ അടുക്കളയും അതുപോലെ അധികം കാറ്റും വെളിച്ചമൊന്നും കൊള്ളാത്ത അടുക്കളയായ കാരണം ഭയങ്കര ചൂടാണ് കേട്ടോ. ഫാനൊക്കെ ഉണ്ട് കേട്ടോ, പക്ഷെ അത് ഫിറ്റ് ചെയ്തിട്ടില്ല. ഞാൻ പറഞ്ഞല്ലോ അവർ വരാൻ പറഞ്ഞിട്ട് വന്നിട്ടുണ്ടായിരുന്നില്ല എന്നപ്പോൾ ഫാൻ വാങ്ങി വെച്ചിട്ടുണ്ട്, അതും ഫിറ്റ് ചെയ്യാൻ പറ്റുന്നില്ല കേട്ടോ. പിന്നെ അങ്ങനെ നമ്മളവിടെ വെച്ചിട്ടുള്ള ചെടിയൊക്കെ ഒന്ന് എടുത്തുകൊണ്ടൊന്ന് വെച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ നമ്മുടെ അടുപ്പ് ചെറുതായി തന്നെ നമ്മളൊന്ന് സെറ്റ് ചെയ്തിട്ടിട്ടുണ്ട്. ഇനി നമുക്ക് ഇന്നത്തെ കുക്കിങ്ങിനുള്ള കഷ്ണങ്ങളൊക്കെ ഒന്ന് മുറിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ നമ്മുടെ അടുപ്പൊക്കെ ഒന്ന് ഏകദേശം നമ്മളൊന്ന് സെറ്റ് ചെയ്ത് വെച്ചതിന് ശേഷം പിന്നെ നമ്മൾ ഉള്ളി, തക്കാളി അങ്ങനെയുള്ള ഐറ്റംസൊക്കെ ഒന്ന് അരിഞ്ഞ് മുറിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് ഇരുന്ന് ജോലി ചെയ്യാനൊരു സൗകര്യമുണ്ട് കേട്ടോ. നമ്മുടെ ഗ്യാസ് കുറ്റിയുടെ മേലെ നമുക്ക് കട്ടിങ് ബോർഡ് വെച്ച് സ്റ്റൂളിട്ട് ഇരുന്നിട്ട് കട്ട് ചെയ്യാനുള്ളൊരു ഓപ്ഷനൊക്കെ ഉണ്ട് കേട്ടോ അവിടെ. പിന്നെ അങ്ങനെ ഞാൻ വേഗം തന്നെ അതൊക്കെ ഒന്ന് കട്ട് ചെയ്തു. അതിന് ശേഷം നമുക്ക് മല്ലി, മുളക്, അതുപോലെ മഞ്ഞൾപ്പൊടി, ഉപ്പ്, കയ്യിൽ എണ്ണ അങ്ങനെയുള്ള ഐറ്റംസൊക്കെ ഞാൻ കൊണ്ടുവന്ന് വെച്ചു കേട്ടോ. പിന്നെ അതുപോലെ ഒരു പാത്രത്തിൽ നമ്മൾ അവിടെ വെച്ച പോലെ തന്നെ കുറച്ച് വെള്ളം കൂടെ കൊണ്ടുവന്ന് ഒഴിച്ച് വെച്ചു. അങ്ങനെ നമ്മുടെ കുക്കറൊക്കെ കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് കുക്കിംഗ് പരിപാടി സ്റ്റാർട്ട് ചെയ്യാം കേട്ടോ. അപ്പോൾ വെളിയിൽ നിന്ന് കുക്ക് ചെയ്യുമ്പോൾ വലിയ കുഴപ്പമില്ല കേട്ടോ. അങ്ങനെ ഞാൻ നമ്മുടെ പാത്രമൊക്കെ വെച്ച് കൊടുത്തിട്ട് അതിലേക്ക് റിഫൈൻഡ് ഓയിൽ ഒഴിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. റിഫൈൻഡ് ഓയിൽ നന്നായി തന്നെ ചൂടായി വന്നതിന് ശേഷം അതിലേക്ക് സ്പൈസസ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. പട്ട, ഗ്രാമ്പു, ഏലക്ക, അതുപോലെ ബേ ലീഫ് കേട്ടോ. പിന്നെ അതിലേക്ക് ഞാൻ 2 വലിയുള്ളി ചെറുതായി അരിഞ്ഞതും 2 പച്ചമുളകും കൂടെ ചേർത്ത് നന്നായി തന്നെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ അതിലേക്ക് ഞാൻ ഒന്ന് മിക്സായപ്പോൾ നമ്മുടെ തക്കാളി 2 എണ്ണം ചേർത്ത് കൊടുത്ത് ഒന്ന് മിക്സാകാൻ വിട്ടിട്ടുണ്ട് കേട്ടോ. ഇനി ഇത് ചെറുതായി തന്നെ ഒന്ന് വഴണ്ടി വരട്ടെ കേട്ടോ. ചെറുതായി വഴണ്ടി വന്നതിലേക്ക് നമ്മൾ ഇഞ്ചിയും വെളുത്തുള്ളിയും ചതച്ചത് ചേർത്ത് കൊടുത്ത് ഒന്നുകൂടെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. ഇനി ഇതിൻ്റെ എല്ലാത്തിൻ്റെയും പച്ചമണം നന്നായി തന്നെ മാറി വന്നതിന് ശേഷം നമ്മൾ കുറച്ച് മഞ്ഞൾപ്പൊടി, അര സ്പൂൺ മല്ലിപ്പൊടി, അര സ്പൂൺ മുളക് പൊടി ചേർത്ത് നന്നായി തന്നെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. ഇനി ഇതിൻ്റെ എല്ലാത്തിൻ്റെയും പച്ചമണം ഒന്ന് മാറി വരട്ടെ കേട്ടോ. കുറച്ച് നേരം കഴിയുമ്പോഴേക്കും തന്നെ നമ്മുടെ ഇതിൻ്റെ എല്ലാത്തിൻ്റെയും പച്ചമണം നന്നായി തന്നെ മാറി വന്നിട്ടുണ്ട്. ഞാൻ ഒന്നുകൂടെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്തതിന് ശേഷം ഇതിലേക്ക് വെള്ളം ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. നമ്മുടെ സാധാരണ പച്ചവെള്ളം കേട്ടോ. ഒരു ഗ്ലാസ്സിന് 1.5 ഗ്ലാസ് വെള്ളം എന്ന കണക്കിൽ ഞാനൊരു 3 ഗ്ലാസ് വെള്ളം ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ അതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് കൂടെ ചേർത്ത് ഒന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. ഇനി ഇതൊന്ന് നന്നായി തന്നെ ഒന്ന് തിളച്ച് വരട്ടെ കേട്ടോ. കുറച്ച് നേരം കഴിയുമ്പോഴേക്കും തന്നെ നമ്മുടെ വെള്ളം നന്നായി തന്നെ തിളച്ച് വന്നിട്ടുണ്ട്. ഞാൻ നന്നായി തന്നെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്തതിന് ശേഷം നമ്മൾ കഴുകി ഊറ്റി മാറ്റി വെച്ചിട്ടുള്ള നമ്മുടെ പയറും അരിയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മളിന്ന് ഉണ്ടാക്കുന്നത് പരിപ്പ് ചോറാണ് കേട്ടോ. അങ്ങനെ പരിപ്പും അരിയും കൂടെ ചേർത്ത് നന്നായി തന്നെ മിക്സ് ചെയ്ത് കൊടുത്തതിന് ശേഷം നമുക്കിത് അടച്ച് വെച്ചിട്ട് ഒരു 2 വിസിൽ അടുപ്പിച്ചെടുക്കാം കേട്ടോ. അധികം വേണ്ട കേട്ടോ, നമ്മുടെ പച്ചരി ആയ കാരണം കുഴഞ്ഞു പോകും. 2 വിസിലും അതുപോലെ 1.5 ഗ്ലാസ് വെള്ളം ആകുമ്പോൾ കറക്റ്റായിട്ട് വരും കേട്ടോ. അങ്ങനെ അതവിടെ ഞാൻ വേവാൻ വെച്ചതിന് ശേഷം കുറച്ച് പാത്രങ്ങൾ നമുക്ക് കഴുകാനുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇവിടെ ആകുമ്പോൾ പാത്രങ്ങൾ കഴുകാനൊക്കെ ഒരു സൗകര്യമുണ്ട് കേട്ടോ. അങ്ങനെ ഞാൻ വേഗം തന്നെ നമ്മുടെ പാത്രങ്ങളൊക്കെ ഒന്ന് കഴുകിയെടുക്കുന്നുണ്ട്. അതിന് ശേഷം പിന്നെ നമുക്കെന്തറിയാം, അപ്പോഴേക്കും തന്നെ നമ്മുടെ കുക്കർ വിസിലടിച്ച് റെഡിയാകും കേട്ടോ. അപ്പോൾ പാത്രം പൊതുവേ നമുക്ക് പാത്രം കഴുകി വെക്കാൻ ഇപ്പോൾ ഒരു പ്രയാസമാണ്. പിന്നെ ഗ്യാസ് അടുപ്പും കൂടെ വെച്ചപ്പോൾ അതിൻ്റേതായ കുറച്ച് ബുദ്ധിമുട്ടുണ്ട് കേട്ടോ. അങ്ങനെ ഞാൻ ഉള്ള പാത്രങ്ങളൊക്കെ വേഗം തന്നെ കഴുകിയെടുക്കുമ്പോഴേക്കും തന്നെ നമ്മുടെ നമ്മുടെ കുക്കർ 2 വിസിൽ അടിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാനത് ഓഫാക്കിയിട്ട് അവിടെ വെച്ചിട്ടുണ്ട്. പിന്നെ അതിന് ശേഷം വീണ്ടും നമ്മൾ ഒരു വലിയ ഉള്ളി എടുത്തിട്ട് ഒന്ന് കട്ട് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ അതിന് ശേഷം കുറച്ച് ഫ്രൂട്ടൊന്ന് റെഡിയാക്കി എടുക്കുന്നുണ്ട്. അതൊന്ന് ക്ലീൻ ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. ഈ സമയം വരെ നമ്മുടെ കുട്ടികൾ രണ്ടാളും എണിച്ചിട്ടില്ല കേട്ടോ. ഇപ്പം തന്നെ സമയം 8-8:30 ആകാറായി കേട്ടോ. അവർ എണിച്ചിട്ടുണ്ടായിരുന്നില്ല. ഞാൻ ഫ്രൂട്ട്സൊക്കെ കട്ട് ചെയ്തതിന് ശേഷം ഇതെല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. ആപ്പിൾ കട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. അതുപോലെ നമ്മുടെ പോമോഗ്രാനൈറ്റ് കട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ നമ്മുടെ ഞാലിപ്പൂവൻ പഴം കട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. അതെല്ലാം ഒരു ബൗളിലേക്ക് ചേർത്ത് കൊടുത്തു കേട്ടോ. പിന്നെ ഇതിലേക്ക് ഞാൻ കുറച്ച് അണ്ടിപ്പരിപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ കുറച്ച് ബദാം ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇതെല്ലാം ചേർത്ത് കൊടുത്തതിന് ശേഷം ഞാൻ പിന്നെ കുറച്ച് തേന് ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അധികം ചേർത്തില്ല, കുറച്ച് മാത്രം. നമ്മുടെ സച്ചു കഴിച്ചില്ലെങ്കിലോ പറഞ്ഞിട്ടാണ് കേട്ടോ. തേൻ കൂടെ ചേർക്കുമ്പോഴാണ് ഒരു ടേസ്റ്റ് ഉണ്ടാവുക. അപ്പം ഞാൻ കുറച്ച് ചേർത്ത് കൊടുത്തു കേട്ടോ. ഈ ടൈം കൊണ്ട് തന്നെ നമ്മുടെ കുട്ടികൾ രണ്ടാളും എണിച്ച് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അവർക്കിത് കണ്ടപ്പോൾ തന്നെ ഭയങ്കര സന്തോഷമായിട്ടാ. അവർ രണ്ടാളും ചോദിച്ചു, എന്താ ഇത് അടുപ്പൊക്കെ മാറ്റിയിരിക്കണതെന്ന് കേട്ടോ. അപ്പോൾ അശ്വിൻ പറഞ്ഞു, നല്ല രസമുണ്ടമ്മ അവിടെ ഇരുന്ന് കുക്ക് ചെയ്യാനും അരിയാനും ഒക്കെ പറഞ്ഞിട്ട് ഞാനിരുന്ന് അവിടെ ഇരുന്ന് എന്തൊക്കെയോ കാണിക്കുന്നുണ്ട് കേട്ടോ. നമ്മുടെ സച്ചു ചോദിക്കണത്, എന്തിനാ അമ്മായി ഉണ്ടാക്കണേ, എന്താ അമ്മായി ഉണ്ടാക്കണമെന്നാണ് ചോദിക്കണേ കേട്ടോ അവൻ.
അങ്ങനെ അതെല്ലാം കഴിഞ്ഞതിന് ശേഷം നമ്മളതെല്ലാം സെറ്റ് ചെയ്തിട്ട് നേരെ അടുക്കളയ്ക്ക് വന്നിട്ടുണ്ട് കേട്ടോ, ഉള്ളിൽ അടുക്കളയ്ക്ക്. പിന്നെ നമ്മുടെ പരിപ്പ് ചോറും നമ്മളൊന്ന് ഓപ്പൺ ചെയ്തിട്ടുണ്ട്. നന്നായി തന്നെ പാകം പോലെ വെന്തിട്ട് അധികം കുഴയാണ്ട് കറക്റ്റായി തന്നെ നമ്മുടെ പരിപ്പ് ചോറ് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ 2 വിസിലും വെള്ളവും പാകത്തിന് ഒഴിച്ചു കഴിഞ്ഞാൽ കറക്റ്റായി തന്നെ വരും കേട്ടോ. പിന്നെ നമ്മുടെ റേഷൻ കടയിലെ പച്ചരിയാണ് കേട്ടോ നമ്മൾ എടുത്തിരിക്കുന്നത്. ഇപ്പം നമ്മൾ ഇന്ന് എന്തൊക്കെ ഉണ്ടാക്കി കണ്ടാലോ, പരിപ്പ് ചോറ് ഉണ്ടാക്കിയിട്ടുണ്ട്. അതുപോലെ തന്നെ അപ്പോൾ ആ കടിയിൽ ഞാനൊരു കുഞ്ഞ് മാങ്ങ ഉണ്ടായിരുന്നു കേട്ടോ. അത് വേഗം തന്നെ അച്ചാറുണ്ടാക്കി. പിന്നെ കുറച്ച് സർലാസ് ഉണ്ടാക്കി. ഇതൊക്കെയാണ് കേട്ടോ നമുക്ക് രാവിലെ കഴിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ നമ്മുടെ കഴിക്കാനുള്ള ഭക്ഷണങ്ങളെല്ലാം റെഡിയാക്കിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ കുട്ടികളും എല്ലാവരും കൂടെ പോയിരുന്ന് ഭക്ഷണം കഴിക്കാൻ പറഞ്ഞിട്ടാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ നമ്മളെല്ലാം കൊണ്ടുപോയിട്ട് വെച്ചിട്ട് എല്ലാവരും കൂടി ഇരുന്നിട്ട് ഭക്ഷണം കഴിക്കാനായിട്ടാ. പുറത്ത് കുക്ക് ചെയ്യുമ്പോൾ നല്ല ഒരു സുഖമൊക്കെ ഉണ്ട് കേട്ടോ. പിന്നെന്താ പറഞ്ഞാൽ നമ്മൾ ആദ്യമായിട്ടൊന്ന് സ്ഥലം മാറ്റിയിട്ട് ഇങ്ങനെ കുക്ക് ചെയ്യുമ്പോൾ അതിൻ്റേതായ കുറച്ച് ബുദ്ധിമുട്ടുണ്ട് കേട്ടോ. പിന്നെ പോരാത്തതിന് നമ്മുടെ ഒരു സബ്സ്ക്രൈബർ ചോദിച്ചിട്ടുണ്ടായിരുന്നു നമ്മുടെ വീഡിയോ കൂടെ പ്രത്യേകിച്ച് നമുക്ക് മാറ്റി ചെയ്യുക പറഞ്ഞാൽ അത്രയ്ക്ക് അങ്ങോട്ട് നടക്കാത്ത കാര്യമാണ്. എന്താ പറയുക, നമ്മൾ ആകെപ്പാടെ ചെയ്യുന്നത് നമ്മൾ cooking വീഡിയോസ്, വീട്ടിലെ കാര്യങ്ങൾ, അങ്ങനെയുള്ള വീട്ടിലെന്തൊക്കെയാണോ നമ്മൾ ചെയ്യുന്നത് അതൊക്കെയല്ലേ നമ്മൾ കാണിക്കുന്നത്. അപ്പോൾ നമ്മുടെ ക്യാമറയും നമ്മുടെ ഫോണും ഒക്കെ അങ്ങനെ വെച്ചിട്ടല്ലാണ്ട് വേറെ ഇതിൽ വെച്ചിട്ട് നമുക്ക് ചെയ്യാൻ പറ്റില്ല. നമ്മൾ കുക്ക് ചെയ്യുക പറയുമ്പോൾ നമ്മൾ കൗണ്ടർ ടോപ്പിൽ വെച്ച് കട്ട് ചെയ്യുന്നത്, ഗ്യാസ് അടുപ്പിൽ കുക്ക് ചെയ്യുന്നത്, അപ്പോൾ ഇതേ ആംഗിളിൽ തന്നെയാണ് നമുക്ക് കൂടുതലും നമ്മുടെ ക്യാമറ വെച്ചിട്ട് നമുക്ക് ചെയ്യാൻ പറ്റുള്ളൂ കേട്ടോ. ക്യാമറ അല്ല കേട്ടോ, ഫോണിലാണ് കേട്ടോ ഞാൻ ഷൂട്ട് ചെയ്യുന്നത്. അപ്പോൾ അതുകൊണ്ട് അതിനും നമുക്ക് പരിമിതികളുണ്ട് കേട്ടോ. അപ്പോൾ ഇത്രയും ചൂടായപ്പോൾ ഞാൻ വിചാരിച്ചു ഇങ്ങനെയും കൂടെ ഒന്ന് ചെയ്ത് നോക്കാം. നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു കേട്ടോ, വലിയ കുഴപ്പമൊന്നുമില്ല. ഇനിയിപ്പോൾ ഇത് എത്ര ദിവസം നമുക്ക് എങ്ങനെ ചെയ്യാനാകുന്ന അറിയില്ല കേട്ടോ. പോകുന്നിടത്തോളം പോട്ടെ പറഞ്ഞിട്ടാണ്. അങ്ങനെ നമ്മൾ ഭക്ഷണമൊക്കെ കഴിച്ച് കഴിഞ്ഞ് വന്നതിന് ശേഷം പിന്നെ നമ്മുടെ ഫ്രൂട്ട് സാലഡ് ഉണ്ടാക്കുകയാണ് കേട്ടോ. അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ ഫ്രൂട്ട്സൊക്കെ ആദ്യമേ ഒന്ന് കട്ട് ചെയ്തിട്ടുണ്ടായിരുന്നത്. അങ്ങനെ നമ്മൾ ഫ്രൂട്ടും അതുപോലെ നമ്മുടെ ഇന്ന് നമുക്ക് കിട്ടിയിരിക്കുന്നത് നമ്മുടെ എന്താ പറയുക ചോക്ലേറ്റ് ഐസ്ക്രീമാണ് കേട്ടോ. വാനില കിട്ടിയില്ല, വാനിലയാണ് ഇതിനൊന്നുകൂടെ നന്നായിരിക്കുക, നമുക്കത് കിട്ടിയില്ല കേട്ടോ. അപ്പോൾ നമ്മൾ ചോക്ലേറ്റ് വെച്ചിട്ട് തന്നെ ഒന്ന് അഡ്ജസ്റ്റ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അങ്ങനെ അതിൽ ആവശ്യത്തിന് നട്ട്സും തേനും ഒക്കെ ഒഴിച്ച കാരണം പിന്നെ നമ്മൾ വലുതായിട്ട് ഡെക്കറേഷനൊന്നും ചെയ്തില്ല കേട്ടോ. ഇങ്ങനെ തന്നെ വെച്ചിട്ട് നമ്മൾ എന്താ പറയുക നമ്മുടെ ഫ്രൂട്ട് സാലഡ് റെഡിയാക്കിയിട്ടുണ്ട് കേട്ടോ. Fruit salad with ice cream റെഡിയാക്കി എടുത്തിട്ടുണ്ട്. നമ്മുടെ ഫ്രിഡ്ജ് കുറച്ച് നമ്മുടെ ഫ്രീസർ കുറച്ച് പ്രശ്നമായ കാരണം നമ്മുടെ ഐസ്ക്രീം ലേശം മെൽറ്റായി പോയിട്ടുണ്ട് കേട്ടോ. കുട്ടികളെല്ലാവരും തന്നെ വെയിറ്റ് ചെയ്തിരിക്കുകയാണ് നമ്മുടെ ഐസ്ക്രീം കഴിക്കാൻ വേണ്ടിയിട്ട്. പിന്നെ അക്ഷയ ഐസ്ക്രീം അങ്ങനെ കഴിക്കില്ല കേട്ടോ. അതുകൊണ്ട് പിന്നെ അവൾ വേറൊരു പാത്രത്തിലാണ് കേട്ടോ ഫ്രൂട്ട് സാലഡ് എടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പം നമ്മുടെ പുതിയ അടുക്കളയിലെ വിശേഷങ്ങളും പുതിയ അടുക്കളയിലെ ജോലികളും നമ്മുടെ ഒരു പുതിയ അടുക്കള എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കണം. അതുപോലെ റെസിപ്പികളും കേട്ടോ. അപ്പോൾ ഇത്രയാണ് ഇന്നത്തെ വീഡിയോ കേട്ടോ. അപ്പോൾ നമ്മുടെ വീഡിയോസ് എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കണം. ഇഷ്ടമായി ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അതുപോലെ തന്നെ നമ്മളെല്ലാ ദിവസവും ഉച്ചക്ക് 12:15 വീഡിയോ ഇടുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ നാളെ പുതിയൊരു വീഡിയോ ആയിട്ട് വരാം കേട്ടോ.